മമ്മൂക്കയുടെ ബസൂക്ക എന്ന ചിത്രത്തിൻ്റെ അഡ്വാൻസ് ബുക്കിംഗ് ഒക്കെ ആരംഭിച്ചല്ലോ. എങ്ങനെയാണ് സിനിമയുടെ ബുക്കിംഗ് കാര്യങ്ങളൊക്കെ പോകുന്നത് എന്നാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ വേണ്ടി പോകുന്നത്. അതിലേക്ക് വരാം. അതിന് മുന്നേ Movie Plus Media എന്ന് പറയുന്നത് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നലെ ചിത്രത്തിൻ്റെ ബുക്കിംഗ് തുടങ്ങൂ എന്ന് പറഞ്ഞ പോസ്റ്റ് വന്നു. സമയം കാര്യങ്ങളൊന്നും ആ ഒരു പോസ്റ്റിൽ മെൻഷൻ ചെയ്തിട്ടില്ലായിരുന്നു. ഇന്ന് രാവിലെയായിരുന്നു കൃത്യം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് സിനിമയുടെ അഡ്വാൻസ് ബുക്കിംഗ് കാര്യങ്ങളെല്ലാം ഓപ്പൺ ആവുമെന്ന് പറഞ്ഞുള്ള പോസ്റ്റ് വന്നത്. അപ്പോഴും ആരാധകർ പ്രതീക്ഷയിലായിരുന്നു. കേരളത്തിലെ എല്ലാ തിയേറ്ററിലും ഒരേ സമയത്തുള്ള ബുക്കിംഗ് കാര്യങ്ങളെല്ലാം ഓപ്പൺ ആവുമ്പോൾ എങ്ങനെയാണ് ട്രെൻഡിങ്ങിൽ മമ്മൂക്കയുടെ ബസൂക്ക എന്ന ചിത്രം പോവുക എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട്. എന്നാൽ കാലിക്കറ്റ് ഒരു സ്ക്രീനിൽ, തൃശ്ശൂർ കുറച്ച് സ്ക്രീനിൽ, ട്രിവാൻഡ്രത്ത് കുറച്ച് സ്ക്രീനിൽ, എറണാകുളം കുറച്ച് സ്ക്രീനിലൊക്കെയാണ് ആദ്യം ലിമിറ്റഡ് ഷോയുടെ ബുക്കിംഗ് മാത്രം ഓപ്പൺ ആയത്. അത് പല പല സമയങ്ങളിലായിട്ടാണ് ഓപ്പൺ ആയത്. ഒരേ സമയത്തൊന്നും ഈ ഒരു സിനിമയുടെ ബുക്കിംഗ് കാര്യങ്ങളൊന്നും അവർ പറഞ്ഞ പോലെ ഓപ്പൺ ആയില്ല. ഇതുവരെ നൂറ്റി അൻപതിൻ്റെ അടുത്ത് ഷോകളുടെ ബുക്കിംഗ് മാത്രമേ ഓപ്പൺ ആയിട്ടുള്ളൂ. എന്നിട്ടും മണിക്കൂറിൽ ആയിരം ടിക്കറ്റ്സുകൾ സോൾഡ് ഔട്ട് ആവുന്ന ഒരു ട്രെൻഡിലേക്ക് മമ്മൂക്കയുടെ ബസൂക്ക എന്ന ചിത്രത്തിന് എത്തിപ്പിടിക്കാൻ സാധിച്ചു. ഇന്നലെ ബുക്കിംഗ് ആരംഭിക്കുന്നു എന്ന് പറഞ്ഞ മമ്മൂക്കയുടെ പോസ്റ്റ് അതൊരു ക്വാളിറ്റിയാണ്. എന്നാൽ ആ ഒരു ക്വാളിറ്റി നിലനിർത്തുന്ന രീതിയിലുള്ള ബുക്കിംഗ് കാര്യങ്ങളൊന്നും മമ്മൂക്കയുടെ ബസൂക്ക എന്ന ചിത്രത്തിന്റെ എല്ലാ സ്ക്രീനിലും, വിരലിൽ എണ്ണാവുന്ന സ്ക്രീനിൽ മാത്രമേ മമ്മൂക്കയുടെ ബസൂക്ക എന്ന ചിത്രത്തിന്റെ ബുക്കിംഗ് കാര്യങ്ങളൊക്കെ ഇതുവരെയും ഓപ്പൺ ആയിട്ടുള്ളൂ. അത് ശരിക്കും ഒരു പാളിച്ച തന്നെയാണ്. ഓപ്പൺ ആവുമ്പോൾ എല്ലാ സ്ക്രീനിലും ഒരേ സമയത്ത് ഓപ്പൺ ആക്കാൻ ശ്രമിക്കുക. ഇനിയിപ്പോൾ രണ്ടോ മൂന്നോ ദിവസങ്ങൾക്ക് മുന്നേ തന്നെ ബുക്കിംഗ് കാര്യങ്ങളൊന്നും ഓപ്പൺ ആക്കണ്ട. നിങ്ങളെ കൊണ്ട് എന്നാണ് ബുക്കിംഗ് കാര്യങ്ങളൊക്കെ ഓപ്പൺ ആക്കാൻ പറ്റുക? റിലീസിൻ്റെ തലേന്നാണെങ്കിൽ അന്ന് മാത്രം മതി. പക്ഷേ ഓപ്പൺ ആക്കുന്ന എല്ലാ സ്ക്രീനിലും ഒരേ സമയത്ത് വേണമെന്നാണ് നമ്മുടെ ഒരു അപേക്ഷ. എമ്പുരാൻ ചിത്രത്തിന്റെ ബുക്കിംഗ് കാര്യങ്ങളൊക്കെ അങ്ങനെയായിരുന്നു ഓപ്പൺ ആക്കിയത്. ഓൾ ഇന്ത്യ ഒരേ സമയത്ത് ബുക്കിംഗ് കാര്യങ്ങളെല്ലാം ഓപ്പൺ ആക്കി ഞെട്ടിച്ചു ബുക്ക് my show ആപ്പിലെ. അതൊക്കെയാണ് കളി. ഇതൊരുമാതിരി ഞാഞ്ഞൂട് കളി. ഇതൊക്കെ ആരോട് പറയാൻ, ആര് കേൾക്കാൻ? ഇതാണ് മമ്മൂക്ക സിനിമകളുടെ ഈ അടുത്ത കാലത്ത് കണ്ടുവരുന്ന ഒരു പ്രധാന പ്രശ്നങ്ങൾ. ഇനി നമുക്ക് പ്രധാനമായിട്ട് ബുക്കിംഗ് ആയ സ്ക്രീനിലൊക്കെ എന്താണ് അവസ്ഥ എന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. കേരളത്തിലെ ഏറ്റവും വലിയ സ്ക്രീനുകളുടെ കൂടെ ചേർക്കപ്പെടുന്ന ഒരു സ്ക്രീനാണല്ലോ തൃശ്ശൂർ രാഗം തിയേറ്റർ. അവിടെ കൊലക്കൊല്ലി തൂക്ക് തന്നെയാണ് ബുക്കിങ്ങിന്റെ കാര്യത്തിൽ മമ്മൂക്കയുടെ ബസൂക്ക എന്ന ചിത്രം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവിടെ നിന്ന് പോയ ടിക്കറ്റ്സുകൾ അടിസ്ഥാനത്തിൽ തന്നെയായിരിക്കാം സിനിമയ്ക്ക് മണിക്കൂറിൽ ആയിരം ടിക്കറ്റ്സുകൾ സോൾഡ് ഔട്ട് ആവുന്ന ആ ഒരു ലെവലിലേക്ക് പെട്ടെന്ന് തന്നെ എത്തിപ്പിടിക്കാൻ സാധിച്ചത്. ഉച്ചയ്ക്ക് പന്ത്രണ്ടേക്കാലിനുള്ള ഷോയുടെ ബുക്കിംഗ് കാര്യങ്ങളെല്ലാമാണ് അവിടെ നേരത്തെ തന്നെ ഓപ്പൺ ആയത്. രാവിലെ ഒൻപത് മണിക്ക് അവിടെ ഷോ ഉണ്ടെങ്കിലും അത് ഫാൻസി ഷോ ആണ്. അത് അത് എപ്പോഴേ ഫുള്ളായി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എറണാകുളം വനിതാ വിനീതയിലെ ബുക്കിങ്ങിന്റെ സ്ക്രീൻഷോട്ടാണ്. ഉച്ചക്കും വൈകിട്ടും രാത്രിയൊക്കെയുള്ള ബുക്കിങ്ങിന്റെ സ്ക്രീൻഷോട്ടാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. രാവിലെ ഒൻപത് മണിക്ക് ഷോ ഉണ്ട്. അതിൻ്റെ സ്ക്രീൻഷോട്ട് കാര്യങ്ങളൊന്നും എടുക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. അതിപ്പോൾ ഫുള്ളായി കഴിഞ്ഞിട്ടുണ്ട്. വിരലിൽ എണ്ണാവുന്ന സ്ക്രീനിലൊക്കെ മമ്മൂക്കയുടെ ബസൂക്ക എന്ന ചിത്രത്തിന്റെ ബുക്കിംഗ് കാര്യങ്ങളൊക്കെ ആരംഭിച്ചപ്പോൾ വലിയ നഗരങ്ങളിലൊക്കെ നല്ല ട്രെൻഡിങ്ങിൽ തന്നെയാണ് പ്രൊമോഷനൊന്നും കൂടാതെ ബസൂക്ക എന്ന ചിത്രത്തിന്റെ ടിക്കറ്റ്സുകൾ സോൾഡ് ഔട്ട് ആവുന്നത്. വരും മണിക്കൂറുകളിൽ ചിത്രത്തിന്റെ കൂടുതൽ ഷോയും കാര്യങ്ങളെല്ലാം ബുക്കിംഗ് ഓപ്പൺ ആവും. വലിയ ട്രെൻഡിലേക്ക് മമ്മൂക്കയുടെ ബസൂക്ക എന്ന ചിത്രത്തിന് ബുക്കിംഗിൽ എത്തിപ്പിടിക്കാൻ സാധിക്കുമോ എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. ട്രെയിലർ കൊണ്ടും പ്രൊമോ സോങ് കൊണ്ടൊന്നും വലിയ ഹൈപ്പിലേക്ക് എത്തിപ്പിടിക്കാൻ ബസൂക്ക എന്ന ചിത്രത്തിന് കഴിയാതെ പോയല്ലോ. നാളെ ചിത്രത്തിന്റെ ഒരു പ്രീ റിലീസ് ടീസർ വരുന്നുണ്ട്. അത് സിനിമയ്ക്ക് ഹൈപ്പിന്റെ മൈലേജ് നൽകുമോ എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. Movie Plus Media, ഞാൻ ജിനു ജിനാസ്. പുതുതായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.